മലപ്പുറം താലൂക്ക് ആശുപത്രി നേത്രരോഗ വിഭാഗത്തിന്റെയും ഓപ്പറേഷൻ തിയേറ്ററിന്റെയും ഉദ്ഘാടനം നടന്നു. ചടങ്ങ് ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്തു.
മലപ്പുറം താലൂക്ക് ആസ്ഥാന ആശുപത്രിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡെവലപ്മെൻ്റാണ് ഇനി വരാനുള്ള ഒൻപത് കോടി എഴുപത്തി ആ, രണ്ട് ലക്ഷം രൂപയുടെ ഒരു നിർമ്മാണ പ്രവർത്തനം. വാസ്തവത്തിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കാലയളവിൽ അന്ന് മൈനോറിറ്റി മിനിസ്ട്രിയുടെ ആ, പദ്ധതിയുടെ ഭാഗമായിട്ട്, മൈനോറിറ്റി മിനിസ്ട്രിയുടെ പദ്ധതിയാണെങ്കിലും അറുപത് നാൽപ്പത് എന്നുള്ള നിലയിലാണ്. ഒൻപത് കോടി രൂപ, ഒൻപത് കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ അതിനു വേണ്ടിയിട്ട് തുകയ്ക്ക് ആ, പ്രോജക്റ്റിന് അനുവദിച്ചപ്പോൾ അതിൽ അറുപത് ശതമാനം കേന്ദ്ര സർക്കാരും നാൽപ്പത് ശതമാനം സംസ്ഥാന സർക്കാരുമാണ്. ഇത് സംസ്ഥാന ന്യൂനപക്ഷ വകുപ്പ് വഴിയാണ് ഇതിൻ്റെ പ്രപ്പോസൽ കേന്ദ്രത്തിലേക്ക് സമർപ്പിക്കപ്പെട്ടതും അത് അംഗീകരിക്കപ്പെട്ടതും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിലെ പ്രോജക്റ്റാണ്, അതിൻ്റെ നിർവഹണം മുനിസിപ്പാലിറ്റിയാണ്. അപ്പോൾ ഇതിൽ ഈ സ്ഥലം സംബന്ധിച്ച കാര്യത്തിലുള്ള എൻ ഒ സിയുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇവിടെ നിന്ന് അപേക്ഷ ആ, വിദ്യാഭ്യാസ വകുപ്പിന് കൊടുക്കുകയും വിദ്യാഭ്യാസ വകുപ്പ് അതിൽ ഇടപെടൽ നടത്തി ഈ സ്ഥലത്തിന്, അതായത് ഈ ആശുപത്രി പണ്ടേ കാലങ്ങളിൽ നിൽക്കുന്ന, ഇവിടെ നിൽക്കുന്ന ആശുപത്രിയാണ്. രേഖകൾ പരിശോധിച്ചപ്പോഴാണ് അത് ആരോഗ്യ വകുപ്പിൻ്റെ പേരിലല്ല, വിദ്യാഭ്യാസ വകുപ്പിൻ്റെ പേരിലാണ് എന്നുള്ളത് മനസ്സിലാക്കിയത്. അപ്പോൾ അതിൻ്റെ എൻ ഒ സി വിദ്യാഭ്യാസ വകുപ്പിൻ്റേത് ലഭിച്ചിട്ടുണ്ട്. അതുകൂടാതെ നമുക്ക് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ കൂടുതൽ സ്ഥലം കിട്ടണമെന്നുള്ള കാര്യത്തിൽ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയോട് കൂടി ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്.
നിലവിൽ ശോചനീയാവസ്ഥയിലായ കെട്ടിടം പൊളിച്ചു നീക്കാൻ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്നും വിദ്യാഭ്യാസ വകുപ്പിന്റെ കയ്യിലുള്ള സ്ഥലം കൂടി വിട്ടുകിട്ടാനുള്ള നടപടികൾ ത്വരിതപ്പെടുത്തുമെന്നും ഇതിനായി വിദ്യാഭ്യാസ വകുപ്പുമായി ചർച്ച നടത്തുമെന്നും മന്ത്രി വീണ ജോർജ് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. ചടങ്ങിൽ P Ubaidullah M L A അധ്യക്ഷനായിരുന്നു. ആരോഗ്യവകുപ്പ് ഡയറക്ടർ കെ ജെ നീന, ജില്ലാ medical officer R Renuka, municipal chairman Mujeeb Kaderi, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മറിയുമ്മ ഷെരീഫ്, നഗരസഭാ പ്രതിപക്ഷ നേതാവ് ഒ സഹദേവൻ, വാർഡ് കൗൺസിലർ സുരേഷ് മാസ്റ്റർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവരും സംബന്ധിച്ചു. താലൂക്ക് ആസ്പത്രി സൂപ്രണ്ട് ഒ രാജഗോപാൽ ചടങ്ങിന് നന്ദിയും രേഖപ്പെടുത്തി.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.